വെണ്ടയ്ക്ക കഴിക്കാത്ത കുട്ടികൾ എന്താ വെണ്ടയ്ക്ക കഴിക്കും. ഇതുപോലെ ഒന്ന് പൊള്ളിച്ചിട്ട് ഒന്ന് കുട്ടികൾക്കൊന്ന് ചോറിനൊക്കെ സ്കൂളിലൊക്കെ കൊടുത്തുവിട്ട് നോക്കിക്കേ. പച്ചക്കറിയൊക്കെ കഴിക്കാൻ മടിയുള്ള മടി മടിച്ചിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതാ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് രാവിലെയൊക്കെ തന്നെ കുട്ടികൾക്കൊക്കെ ഒരു പത്ത് മിനിറ്റിനുള്ളിൽ തന്നെ സ്കൂളിൽ കൊടുത്തുവിടാനായിട്ട് നല്ലൊരു വെണ്ടയ്ക്ക പൊള്ളിച്ചതുണ്ടാക്കി എടുത്താലോ. അപ്പോൾ ഞാനിപ്പോൾ അതിനകത്ത് ഇട്ട് എടുത്തേക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അഞ്ചെട്ട് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. ഈ ഒരു അഞ്ചെട്ട് വെണ്ടയ്ക്ക നമുക്കിത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം നെടുകെ ഇതാ ഇതുപോലൊന്ന് തീരെ നൈസായിട്ടൊന്ന് കട്ടി കുറച്ചിട്ട് ഒരു വെണ്ടയ്ക്ക ഏകദേശം ഒരു നാല് ഒരു അഞ്ചെണ്ണമൊക്കെ വരുന്ന രീതിയിൽ ഇതുപോലെ നീളത്തിൽ നീളത്തിലൊന്ന് കട്ട് ചെയ്ത് എന്താ ഇതുപോലെ ഒന്ന് കീറി കീറി നീളത്തിലിട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഇത് ഫുള്ളൊന്ന് നീളത്തിൽ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു രണ്ട് സവാളയോളം ചെറുതായിട്ടൊന്ന് കനം കുറച്ച് കട്ടി കുറച്ചിട്ട് തീരെ നൈസായിട്ട് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്തിട്ട് ഇതുപോലെ ഒന്ന് കിള്ളി കിള്ളി ഇട്ട് കൊടുക്കാം കേട്ടോ. വെളുത്തുള്ളി വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാൻ വിട്ടു പോകരുത്. ഞാനതിനകത്ത് വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ, അരിഞ്ഞിട്ടിട്ടുണ്ട്. അപ്പം ഇതും കൂടെ കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതാ ഇതുപോലെ ഒരു പാനിലേക്ക് എണ്ണ എടുത്ത് ഒഴിച്ചിട്ട് അതിലേക്ക് നമുക്ക് ഇതാ ഇതുപോലെ ആ രണ്ട് സവാളയും വെളുത്തുള്ളിയും കൂടെ കൂടിയിട്ട് ഒന്ന് ഇതുപോലെ എന്നിട്ട് മൂപ്പിച്ച് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് ചെറിയ രീതിയിലൊന്ന് വയന്ന് വന്ന് കഴിഞ്ഞ് കഴിയുമ്പം നമുക്കതിനകത്തേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഇതുപോലൊക്കെ നിങ്ങൾ ഉണ്ടാക്കി എടുക്കുകയാണെങ്കിൽ നമുക്ക് രാവിലെ തന്നെയൊക്കെ ആണെങ്കിൽ എളുപ്പമാണ്. ഈ രാവിലത്തെ ചെറിയൊരു ചമ്മന്തിയോ എന്തെങ്കിലുമൊക്കെ പപ്പടം പൊരിച്ചൊക്കെ ഉണ്ടെങ്കിൽ കുട്ടികൾക്ക് കൊടുത്തുവിടാനായിട്ട് എളുപ്പമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനിപ്പോൾ ഒരു ഇത്തിരി കറിവേപ്പില കൂടി ഇളക്കി കൊടുത്തു കൊടുത്തിട്ടുണ്ട്. ചെറിയ രീതിയിലൊന്ന് വയന്ന് വന്ന് കഴിഞ്ഞ് കഴിയുമ്പം നമുക്കിതിനകത്തേക്ക് മസാല കൂട്ടിയിട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ ഇട്ട് കൊടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഗരം മസാലപ്പൊടിയാണ് കേട്ടോ. ഗ്രാമ്പു ഏലക്ക പട്ട പൊട്ടിച്ചതാണ്. നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്യാവുന്ന രീതിയിൽ അതുപോലെ ഇട്ട് കൊടുത്തിട്ട് നമുക്കുണ്ടല്ലോ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു സ്പൂണോളം മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി ഈ ഒരു മല്ലിപ്പൊടിയുടെ ഇതും നമ്മുടെ മസാലയും കൂടെ കൂടിയിട്ട് നന്നായിട്ട് എണ്ണ കണ്ടൊന്ന് മൂത്തത് ഇതുപോലെ ഒന്ന് വരുന്ന രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി ഇതിന് ശേഷം നമുക്ക് ഒരു സ്പൂണോളം മുളക് പൊടി ഇട്ട് കൊടുക്കാം. നിങ്ങൾ എടുക്കുന്ന എന്തോരം വെണ്ടയ്ക്കാണോ അതനുസരിച്ചിട്ട് മുളക് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്തോരം വെച്ചാലും കുഴപ്പമില്ല. അപ്പോൾ ഞാനിപ്പോൾ ഒരു സ്പൂൺ ഇട്ടിട്ടുള്ളൂ. കുട്ടികളൊക്കെ ആകുമ്പോൾ ഒരുപാട് നമുക്ക് മുളക് പൊടി വാരിട്ടാലും അവർക്ക് എരിവാന്ന് പറയത്തുള്ളൂ. അപ്പം ഞാനിപ്പോൾ ഒരു സ്പൂണോളം മുളക് പൊടി ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് തക്കാളി എടുത്ത് കൊടുക്കാം. ഒരു ഹാഫ് തക്കാളി ഇതാ ഇതുപോലെ ചെറുതായിട്ടൊന്ന് കുനുകുന അതായത് ഇതുപോലെ ഒന്ന് അരിഞ്ഞരിഞ്ഞ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് സവാള നമുക്ക് റോസ്റ്റ് പോലെ ഉണ്ടാക്കിയെടുക്കാനാണെങ്കിൽ നിങ്ങൾക്ക് ഇതാ ഇത്രയും വെച്ചിട്ട് തക്കാളി വെച്ചിട്ട് ഇത്രയും വെച്ചിട്ട് നിങ്ങൾക്കത് സ്റ്റോപ്പ് ചെയ്ത് എടുക്കാം കേട്ടോ. ഇനിയിപ്പം നമുക്കിതിനകത്തേക്ക് വെണ്ടയ്ക്ക ഇട്ട് പൊള്ളിച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എടുത്തേക്കുന്ന വെണ്ടയ്ക്കകളെല്ലാം തന്നെ നീളത്തിൽ അരിഞ്ഞത് ഇതുപോലെ ഇതിൻ്റെ മുകളിലേക്കെല്ലാം ഇതുപോലെ ഒന്ന് ഫുള്ളായിട്ടൊന്ന് വാരിയിട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ ഫുള്ളൊന്ന് വാരിയിട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഒരുപാട് വെള്ളം ചേർത്ത് ചേർക്കേണ്ട. അതിനകത്തേക്ക് ഒരു ഒരര ഗ്ലാസോളം വെള്ളം ഒന്ന് തളിച്ച് കൊടുക്കണം കേട്ടോ. ഞാൻ വെള്ളം തളിച്ച് കൊടുത്തത് സ്കിപ്പായി പോയിട്ടുണ്ട്. എണ്ണ ഞാനിപ്പോൾ ഇത് വെളിച്ചെണ്ണയാണ് ഇതിന് മുകളിലേക്ക് ഇത്തിരി ഇത്തിരി വെളിച്ചെണ്ണ ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് നേരം മൂടി വെച്ചിട്ട് ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. മസാല ഒന്ന് പിടിച്ച് വരട്ടെ കേട്ടോ. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് നേരമായപ്പോൾ ഞാനിപ്പോൾ ഒന്ന് തുറന്ന് നോക്കി. അതുകൊണ്ട് വെണ്ടയ്ക്കയിലേക്കൊക്കെ നന്നായിട്ടൊന്ന് ആവി തട്ടിയിട്ട് അതായത് മസാലയൊക്കെ ഒന്ന് ചെറിയ രീതിയിലൊന്ന് സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി കുറച്ചും കൂടെ ഒന്ന് വെന്ത് കിട്ടാനുണ്ട്. ഒന്ന് ചെറിയ രീതിയിലൊന്ന് കുഴഞ്ഞ് ചെറിയൊരു മസാലയൊക്കെ ഒന്ന് പിടിച്ചിട്ടാണ് കേട്ടോ. ഞാൻ അതുകൊണ്ടൊന്ന് തട്ടി ഒപ്പി വെച്ചിട്ട് ഫുള്ളൊന്ന് മസാല ഇളക്കി നിങ്ങളൊന്ന് ഇളക്കി ഇടയ്ക്ക് എടുത്തിട്ട് തട്ടി പൊത്തി വെച്ചതിന് ശേഷം ഒന്നും കൂടെ കൂടി ഒന്ന് മൂടി വെച്ച് ഒന്നും കൂടെ ഒരു അഞ്ച് മിനിറ്റ് നേരം കൂടെ വയ്ക്കാം. മൊത്തത്തിലൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് വേണ്ട. നമുക്ക് വെണ്ടയ്ക്ക നല്ല കിളുന്ത് വെണ്ടയ്ക്കൊക്കെ ആണെങ്കിൽ നമുക്കൊരു പത്ത് മിനിറ്റ് കൊണ്ട് ഏകദേശം അത് സെറ്റായി കിട്ടും കേട്ടോ. അതായത് നോക്കി നന്നായിട്ടത് വെന്ത് നല്ല രീതിയിൽ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ നിങ്ങൾ വെണ്ടയ്ക്കാണ് കൊടുക്കുന്നതെങ്കിൽ കുട്ടികൾ കഴിക്കും. മസാലയൊക്കെ കഴിച്ച് ഇറച്ചിയൊക്കെ കഴിച്ച് ചിക്കനൊക്കെ കഴിക്കുന്ന കുട്ടികളൊക്കെ ആണെങ്കിൽ ഇതുപോലെ പൊള്ളിച്ച് കഴിക്കുന്നതെങ്കിൽ ഉണ്ടാക്കി കൊടുക്കുന്നതെങ്കിൽ കുട്ടികൾ വാങ്ങിച്ച് കഴിച്ചോളൂ കേട്ടോ. കാരണം നല്ല ടേസ്റ്റായിട്ടുള്ളൊരു ഐറ്റമാണ്. ഉണ്ടാക്കി നോക്കുക കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു അഭിപ്രായം പറയണേ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാൻ തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാ മലക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.